ഹലോ ഗേൾസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ അത്താണി എത്തുന്നതിന് മുന്നേ ചിറക്കൽ അമ്പലം എന്ന അമ്പലത്തിലാണ് കേട്ടോ. അവിടെ നമ്മളിത് ഉപയോഗിച്ചിട്ടാണ് ഈ കാണുന്ന പുല്ലൊക്കെയാണ് വെട്ടുന്നത്. ഇങ്ങനെ വെട്ടിയിട്ട് ഇതാ അവിടെയൊക്കെ ഉണ്ട്, ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ദുർഗാ ഭഗവതി, ഗണപതി, അങ്ങനെ ഇതാണ് മെയിൻ അമ്പലം. അത് ഗുരുമുത്തപ്പൻ കാണുന്ന ചെറുത് എന്ന് എഴുതിയിട്ടുണ്ട്. ഗുരുമുത്തപ്പൻ. നമ്മൾ വെട്ടിയിട്ട് ഇതാ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്, കുടയൊക്കെ ചൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ ക്ലിയർ ആക്കിയിട്ടാണ് വെട്ടുന്നത്. അതവിടെ കായലാണ് കേട്ടോ, കായലാണ് ആ കാണുന്നത്. നല്ല ഭംഗിയാണ്. ഇത് ഫാമാണ്. ഇവിടെ ആട്, പോത്ത് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ സെറ്റപ്പും ഉള്ള ഫാമാണ്. പോത്തും കുട്ടികൾ, ഒരുപാട് പോത്തും കുട്ടികളുണ്ട് കേട്ടോ. പിന്നെ കൂട്ടാക്കിക്കോ. ഇതൊക്കെ ഈ ഫാമിൽ തന്നെയാണ് കേട്ടോ. അത് ആടിന്റെ കൂടാണ് ആ കാണുന്നത്. ഇതാണ് പോത്ത്. ഇവിടെയാണ് പോത്തിനാട്ടിൽ. താറാവ്, അരയന്നം, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇദ്ദേഹമാണ് മരംകൊത്തി. ഇവിടെ അയാൾ അതാ ഇതാണ് മരംകൊത്തി. ഇവിടെ മരംകൊത്തി എന്നാണ് പറയുക. മരത്തിനൊക്കെ പുറത്താക്കുന്ന ആള്. അതിന്റെ അടുത്ത് തന്നെ ഒരു ഓന്തിനെ ഉണ്ട്. ഓന്ത്. ഓന്ത് ഇവിടെ എന്തിലുണ്ടല്ലോ അവിടെ ഇതാക്കുന്നു ഇദ്ദേഹം. ഇതാണ് ഓന്ത്. ഓന്ത് നിറം മാറുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ എന്നാ സാധനം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.